ഹായ് ഫ്രണ്ട്സ്, Insight Healthിലേക്ക് സ്വാഗതം. പ്രമേഹ രോഗം ഉണ്ടാകാൻ പാടില്ലാത്തത് എന്തുകൊണ്ട് എന്നതാണ് ഇന്നത്തെ വിഷയം. പ്രമേഹ രോഗം ബാധിച്ചിട്ടുള്ള പലരിലും നോക്കുകയാണെങ്കിൽ പുരുഷന്മാരിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ള ആ ഒരു പ്രശ്നവും സ്ത്രീകളിൽ libido, അതായത് സെക്ഷൽ ഡ്രൈവ് ഇല്ലാത്ത, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള താല്പര്യമില്ലായ്മ എന്ന് കാണുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഒന്ന് ശരീരത്തിനുള്ള ഒരു സുഖക്കുറവ്, രണ്ടാമത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും അത് നെർവസ് സിസ്റ്റത്തിനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതും, പിന്നീട് ഇത് വിവാഹമോചനത്തിലേക്കും വഴക്കുകളിലേക്കും ഡിപ്രഷനുകളിലേക്കും ഒക്കെ പോകുന്ന പോലെ കാണുന്നുണ്ട്. ഇത് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമോ? പറ്റുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ പ്രമേഹ രോഗം വരാതെ ഇരുത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ? നമ്മുടെ കുടുംബങ്ങളിലും അല്ലെങ്കിൽ അയൽവക്കങ്ങളിലും ഒക്കെ നാൽപ്പത് വയസ്സും അറുപത് വയസ്സും എൺപത് വയസ്സുള്ള ആൾക്കാർക്കൊക്കെ പ്രമേഹം എന്ന് കേൾക്കുമ്പോൾ ഇരുപതും മുപ്പതും വയസ്സുള്ള ആൾക്കാരെന്താ വിചാരിക്കുക? ഇതൊന്നും നമുക്ക് വരുന്ന കാര്യമല്ല, അതൊക്കെ പ്രായമായവർക്ക് മാത്രമേ വരുള്ളൂ, വരുന്ന കാര്യമാണെന്ന്. പക്ഷെ പണ്ടങ്ങനെയായിരുന്നു, പ്രായമുള്ളവർക്ക് വന്നിരുന്ന ഒരു അസുഖമായിരുന്നു പ്രമേഹം എന്നുള്ളത്. ഇന്നിപ്പോ പതിനാറ് വയസ്സുള്ള ഒരാൾക്ക് വന്നിട്ട് ഇപ്പൊ ഇരുപത്തിയാറ് വർഷമായിട്ട് പ്രമേഹത്തിന് മരുന്നും ഇൻസുലിനൊക്കെ എടുക്കുന്ന ആൾക്കാരെ കാണുന്നു. തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുടെ ശരീരത്തിന്റെ ബലം കുറയുകയും പ്രീ ഡയബറ്റിക് ആണെന്ന് അറിയുമ്പോൾ തന്നെ നമ്മളത് റിവേഴ്സ് ചെയ്യാനുള്ള എല്ലാ നടപടികളും ശക്തമായിട്ട് തന്നെ അതിനെപ്പറ്റി മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും നമുക്ക് ഒരു പരിധിവരെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് എന്ത് രോഗാവസ്ഥയാണോ ഉള്ളത് അത് എത്രയും പെട്ടെന്ന് റിവേഴ്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള എക്സസൈസുകൾ, ന്യൂട്രിയൻസ്, ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങൾ, നല്ല ഉറക്കം, ആവശ്യത്തിനുള്ള അത്രയും വെള്ളം കുടിക്കുക വഴി നമുക്ക് ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയുള്ളൂ. ഇത് മാറാത്തൊരു പ്രശ്നമൊന്നുമല്ല. സ്ത്രീകളിലാണെങ്കിലും ശരീരത്തിലുള്ള അസ്വസ്ഥതകളും വേദനകളും ഒക്കെ ഹോർമോണൽ ഇംബാലൻസ് വഴിയും മെനപ്പോസ് ആകുന്നത് വഴിയൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് പരിഹരിച്ചുകൊണ്ട് വളരെ സന്തോഷകരമായിട്ടുള്ള ആസ്വാദികരമായിട്ടുള്ള ജീവിതം മധ്യവയസ്സ് കഴിഞ്ഞാൽ തന്നെയും നമുക്ക് നേടിയെടുക്കാനും പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക.